Thudarum ചിത്രം ഇറങ്ങുന്നതിന് മുമ്പ് ഒരു പ്രൊമോഷൻ വീഡിയോയിൽ ഈ ചിത്രത്തിന്റെ നിർമ്മാതാവായ രഞ്ജിത്ത് പറഞ്ഞ ഒരു കാര്യമുണ്ട്. ഇങ്ങനെയൊരു നടനെ കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്, thudarum കണ്ടു കഴിഞ്ഞാൽ ഈ വേഷം ചെയ്യാൻ വേറെ ആർക്കും പറ്റില്ലെന്ന് നിങ്ങൾ പറയും എന്ന രജപുത്ര രഞ്ജിത്തിന്റെ വാക്കുകൾ അന്വർത്ഥമാകുന്ന കാര്യങ്ങളാണ് കഴിഞ്ഞ ദിവസം മുതൽ thudarum ചിത്രം കണ്ടു കഴിഞ്ഞ് ഓരോ പ്രേക്ഷകനും പറയുന്നത്. ഇത് ചെയ്യാൻ മലയാള സിനിമയിൽ വേറെ ആരുമില്ല. കാരണം ഇത് ലാലേട്ടന് മാത്രം ചെയ്യാൻ കഴിയുന്ന ഒരു കാര്യമാണ്. ആ ഒരു ഗംഭീര സംഭവം പിന്നെ നമ്മൾ കണ്ടത് ബോക്സ് ഓഫീസിലെ ചരിത്രമായിരുന്നു. എത്രയൊക്കെ സിനിമകൾ ഒന്നിനു പുറകെ ഒന്നായി പൊട്ടിക്കഴിഞ്ഞാലും സിദ്ദിഖ് പറഞ്ഞതുപോലെ ഒരൊറ്റ സിനിമ മതി ലാലേട്ടന് ജനങ്ങളുടെ ഇടയിൽ ഇപ്പോഴും നിലനിൽക്കുന്ന സ്നേഹം പുറത്തു കാണാൻ. കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ഏകദേശം നാല് പോയിന്റ് അഞ്ച് ലക്ഷം ടിക്കറ്റുകളാണ് ഓൺലൈനിലൂടെ വിറ്റുപോയിരിക്കുന്നത്. ഇതൊരു ഞെട്ടിപ്പിക്കുന്ന കാര്യം തന്നെയാണെന്ന് ആലോചിക്കണം. ഇങ്ങനെയൊരു സംഭവം നേരത്തെ ഒരു സിനിമയ്ക്കും ഉണ്ടായിട്ടില്ല. പിന്നെ ആരാധകർ പറയുന്നത് പോലെ ഒരു മോഹൻലാൽ സിനിമയ്ക്ക് പോസിറ്റീവ് വന്നാൽ എന്താണ് സംഭവിക്കുക എന്ന് കാണാനിരിക്കുന്നതേ ഉള്ളൂ നിങ്ങൾ എന്ന് പറഞ്ഞത് ഇതാ ഇതിലൂടെ കണ്ടോളൂ. തരുൺമൂർത്തി ടാർഗറ്റ് ചെയ്ത ഓഡിയൻസ് കൊള്ളാം. പുള്ളി പറഞ്ഞ ആ സ്ലീപ്പർ സെൽ ആക്റ്റീവ് ആയിട്ടുണ്ട്. ചെറിയ കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ തിയേറ്ററിലേക്ക് പാഞ്ഞു തുടങ്ങിക്കഴിഞ്ഞു എന്ന് കാണാം. ആദ്യം ഒരു ആരാധകൻ എന്ന നിലയിൽ കണ്ട പ്രേക്ഷകർ വീട്ടിലുള്ള സകല ആൾക്കാരെയും കൂട്ടി വീണ്ടും കാണാൻ പോകുന്നു. ഒരേ ദിവസം മൂന്ന് തവണ കണ്ട ഒരു പ്രേക്ഷകൻ പറയുന്ന വാക്കുകളും നമ്മൾ കേട്ടു. അങ്ങനെ അങ്ങനെ നിരവധി പേർ ഒറ്റ ദിവസം തന്നെ രണ്ട് മൂന്ന് തവണ കണ്ട പ്രേക്ഷകരാണ്. കാരണം ഈ സിനിമ പോലെ ഒരു സിനിമയ്ക്ക് റിപ്പീറ്റ് വാച്ച് വളരെ കൂടുതലായിരിക്കും. അതുകൊണ്ട് തന്നെ പല റെക്കോർഡുകളും ഉണ്ടാകാമെന്ന് കഴിഞ്ഞ ദിവസം തന്നെ ട്രാക്കർമാർ ഒരു ചർച്ചയിൽ പറയുകയും ചെയ്തു. എമ്പുരാൻ എന്ന സിനിമയ്ക്ക് ഒരു റിപ്പീറ്റ് വാച്ച് ഇല്ലായിരുന്നു. കൂടാതെ പല ആൾക്കാരും കാണാതെ ഇരിക്കുകയും ചെയ്തിരുന്നു. എന്നിരുന്നാലും മോഹൻലാലിന്റെ ഏറ്റവും വലിയ ഹൈപ്പ് സിനിമയായതുകൊണ്ട് അതിനനുസരിച്ചുള്ള ഒരു കളക്ഷൻ എമ്പുരാൻ എന്ന ചിത്രത്തിന് വന്നിരുന്നു. എന്നാൽ thudarum ചിത്രം അങ്ങനെയല്ല. ഇപ്പോൾ ചിത്രത്തിന് ഫുൾ പോസിറ്റീവ് കിട്ടിയപ്പോൾ റിപ്പീറ്റ് വാച്ച് ആണ് കൂടുതലും ഉണ്ടാകാൻ പോകുന്നത്. അതുകൊണ്ട് തന്നെ കേരള ബോക്സ് ഓഫീസിൽ പല റെക്കോർഡുകളും പിറക്കും. ഇതൊക്കെ നിൽക്കുമ്പോഴും thudarum ചിത്രത്തിന്റെ ഓരോ കളക്ഷൻ റിപ്പോർട്ടുകളും പങ്കുവച്ചുകൊണ്ട് ട്രാക്കർമാർ എത്തുകയാണ്. ഫസ്റ്റ് ഡേ കഴിഞ്ഞതു മുതൽ സിനിമയുടെ ടിക്കറ്റ് വിൽപ്പനയിൽ വലിയ കുതിപ്പാണ് നടന്നുകൊണ്ടിരുന്നത്. ഫസ്റ്റ് ഡേ കളക്ഷൻ റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ ആഗോളതലത്തിൽ ചിത്രം പതിനൊന്ന് കോടി കളക്ഷൻ നേടിയെന്നാണ് സാക്നിൽക് റിപ്പോർട്ട് ചെയ്യുന്നത്. കേരളത്തിൽ നിന്നും ചിത്രം അഞ്ച് പോയിന്റ് രണ്ട് അഞ്ച് കോടിയാണ് നേടിയിരിക്കുന്നത്. സിനിമയുടെ ഓവർസീസ് കളക്ഷൻ റിപ്പോർട്ട് അഞ്ച് കോടിയും ഇന്ത്യൻ ഗ്രോസ് കളക്ഷൻ ആറ് പോയിന്റ് ഒന്ന് പൂജ്യം കോടിയുമാണ്. ജനപ്രീതി കണക്കിലെടുക്കുമ്പോൾ വരും ദിവസങ്ങളിൽ സിനിമയുടെ കളക്ഷൻ കുത്തനെ ഉയരാനാണ് സാധ്യത. ചിത്രത്തിന് ഓരോ മണിക്കൂറിലും വലിയ കുതിപ്പാണ് ടിക്കറ്റ് വിൽപ്പനയിൽ ഉണ്ടാക്കാൻ സാധിക്കുന്നത്. അത് ഒന്നാം ദിവസത്തെക്കാളും രണ്ടാം ദിവസം വലിയൊരു കളക്ഷൻ വരുമെന്ന് പറയുന്ന രീതിയിലേക്കാണ് thudarum ചിത്രം സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ചിത്രത്തിന് പോസിറ്റീവ് കിട്ടിയ റിപ്പോർട്ടാണ്. ഇനി അങ്ങോട്ടുള്ള ദിവസം ഗംഭീരമായിരിക്കും. പ്രഡിക്ഷനൊക്കെ വെച്ച് നോക്കിയാൽ കേരള ബോക്സ് ഓഫീസിൽ ഇൻഡസ്ട്രി ഹിറ്റിന് സാധ്യതയുള്ള ചിത്രം കൂടിയാണ് thudarum പറഞ്ഞു വെക്കുന്നു. അങ്ങനെ നിരവധി റിപ്പോർട്ടുകൾ ട്രാക്കർമാർ നൽകിക്കൊണ്ടിരിക്കുകയാണ് ഈ അവസരത്തിൽ. കൂടാതെ thudarum ചിത്രത്തിന്റെ വിദേശ കണക്കുകൾ പല റീജിയണിലുള്ളതും എണ്ണി എണ്ണി പറഞ്ഞുകൊണ്ട് അവർ എത്തുന്നുണ്ട്. കൂടാതെ ചിത്രത്തിന് ഗംഭീര റിപ്പോർട്ട് കിട്ടിയപ്പോൾ എക്സ്ട്രാ ഷോകളുടെ എണ്ണം അതൊരു ഗംഭീര കണക്കായിരുന്നു. ഫസ്റ്റ് ഡേയിൽ ലാസ്റ്റ് എക്സ്ട്രാ നൈറ്റ് ഷോകളുടെ റിപ്പോർട്ടുകൾ വന്നപ്പോൾ ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് ലേറ്റ് നൈറ്റ് ഷോകളാണ് ഓൾ കേരളയിൽ ആഡ് ചെയ്യപ്പെട്ടത്. സാറ്റർഡേയിൽ തന്നെ ഇരുന്നൂറ് പ്ലസ് എക്സ്ട്രാ ഷോകളാണ് ആഡ് ചെയ്തത് എന്നതും കാണേണ്ടതാണ്. വെള്ളിയാഴ്ച ഈ റിപ്പോർട്ട് വന്നതിന് ശേഷമാണ് ഇത് സംഭവിച്ചിരിക്കുന്നത്. ഇപ്പോൾ തന്നെ നാല് പോയിന്റ് അഞ്ച് അഞ്ച് കോടി കൗണ്ടിംഗ് തുടങ്ങിക്കഴിഞ്ഞു എന്നതാണ് സാറ്റർഡേയിലുള്ള റിപ്പോർട്ടുകൾ. ഈ കണക്കുകൾ ഓരോ ദിവസവും വർദ്ധിക്കുമെന്നതിൽ യാതൊരു സംശയവുമില്ല. എന്തായാലും ഹ്യൂജ് ഡിമാൻഡ് ടിക്കറ്റിന് വന്നതോടുകൂടി രജപുത്ര അടക്കമുള്ള ചിത്രത്തിന്റെ പ്രൊഡക്ഷൻ ടീമങ്ങൾ പുതിയ തിയേറ്ററിലേക്കും തുടരുമെന്ന ചിത്രം ആഡ് ചെയ്യാൻ പോവുകയാണ്. പലരും തുടരും ഇത്ര വലിയ റെസ്പോൺസ് കിട്ടുമെന്ന് പ്രതീക്ഷിച്ചില്ലെങ്കിലും ഇപ്പോൾ കിട്ടുന്ന റെസ്പോൺസ് കാണുമ്പോൾ ഓരോ തിയേറ്ററും ഡിമാൻഡ് ചെയ്യുകയാണ് തുടരും വേണമെന്നുള്ളത്. വലിയ ബിഗ് കപ്പാസിറ്റി തിയേറ്ററുകളൊക്കെ നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. കൂടാതെ അന്യഭാഷയിലുള്ള ഗംഭീര റെസ്പോൺസ് ആണ് അവിടുത്തെ പ്രമുഖ റിവ്യൂവേഴ്സ് ഈ ചിത്രത്തിന് കൊടുക്കുന്നത്. കാരണം അവർ പറയുന്നത്, നിങ്ങൾ ദൃശ്യം കണ്ടില്ലേ, അതിനുശേഷം അതുപോലൊരു മോഹൻലാൽ ചിത്രം വന്നിരിക്കുന്നു, എന്നാൽ അതിനേക്കാളും ഡോസ് കൂടിയ സംഭവമാണ് മോഹൻലാൽ എങ്ങനെ അഭിനയിച്ചിരിക്കുന്നു എന്ന കാര്യങ്ങളൊക്കെ എടുത്തു പറഞ്ഞുകൊണ്ടാണ് അവരുടെ റിവ്യൂകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ സർക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. ഇത് കൂടുതൽ പ്രേക്ഷകരെ അന്യ സംസ്ഥാനത്ത് തിയേറ്ററിലേക്ക് എത്തിക്കാൻ സാധിക്കുമെന്നതാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് തന്നെ റെസ്റ്റ് ഓഫ് ഇന്ത്യ കളക്ഷൻ വളരെയേറെ ശ്രദ്ധിക്കുന്ന അവസരമാണ് ട്രാക്കർമാർ. ആദ്യ ഡേയിൽ തന്നെ തൊണ്ണൂറ് ലക്ഷത്തിന്റെ first day rest of India collection വന്നു. അതൊരു ഗംഭീര കളക്ഷൻ ആണെന്നും അവർ പറയുന്നുണ്ട്. കർണാടകയിലാണ് അവർ എടുത്തു പറയുന്നത് നാൽപ്പത്തിയഞ്ച് ലക്ഷം ലഭിച്ചു എന്നത്. ഒരു ബ്ലോക്ക് ബസ്റ്റർ സ്റ്റാർട്ടാണ് ഈ ചിത്രത്തിന് ലഭിച്ചിരിക്കുന്നത് എന്നുകൂടി അവർ എടുത്തു പറയുകയാണ്. എന്തായാലും ബോക്സ് ഓഫീസ് നമ്പറുകൾ ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ഇന്നത്തെ ദിവസം കളക്ഷൻ പരിശോധിക്കുമ്പോൾ ഇപ്പോൾ തന്നെ അഞ്ചു കോടി മറികടന്നു. കൂടാതെ ഒക്യുപ്പൻസിയും കൂടിയിട്ടുണ്ട്. എഴുപത് ശതമാനത്തിലേക്ക് കേരള ബോക്സ് ഓഫീസിൽ തുടരുമെന്ന ചിത്രത്തിന്റെ ഒക്യുപ്പൻസിയും വർദ്ധിച്ചു. നേരത്തെ അൻപതിൽ കടന്നതാണ് ഇപ്പോൾ എഴുപതായിരിക്കുന്നത്. കൂടാതെ അഞ്ചു കോടിയും മറികടന്നിരിക്കുകയാണ് രണ്ടാം ദിവസം കേരള ബോക്സ് ഓഫീസിൽ. അപ്പോൾ ഒന്നാം ദിവസത്തെക്കാളും വലിയൊരു ബോക്സ് ഓഫീസ് കളക്ഷൻ രണ്ടാം ദിവസം ഉണ്ടാകും. അതിലും വലുത് മൂന്നാം ദിവസം പ്രതീക്ഷിക്കാമെന്ന് കരുതപ്പെടുന്നു.